ഹായ്, വീണാസ് മാജിക് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ ചിക്കൻ ബിരിയാണിയാണ്. നമ്മൾ അധികം ഇൻഗ്രീഡിയൻസോ കളറോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു നാടൻ ചിക്കൻ ബിരിയാണി. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചിക്കൻ ബിരിയാണിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ആദ്യം ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു ആറ് സവാള നീളത്തിൽ അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് രണ്ടായിട്ട് ഫ്രൈ ചെയ്യാവുന്നതാണ്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിമൊക്കെ നല്ലപോലെ കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് മൂത്ത് ഈ ഒരു നിറമാവുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ചിടാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ കോരി മാറ്റാം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഉള്ളി കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിയെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് ഓയിൽ കുറച്ച് മാറ്റുന്നുണ്ട്. ഓയിൽ ഞാൻ കുറച്ച് മാറ്റി വെച്ചു. ബാക്കിയുള്ള ഓയിലിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ അളവിലാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ പേസ്റ്റാക്കിയിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതുപോലെ വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അത് ചേർത്ത് വഴറ്റാം. ഇതിലേക്ക് ഞാനൊരു രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മൾ പുതിനയും മല്ലിയിലയും കൂടി കൂട്ടിയിട്ട് ഉള്ളതാണ്, അത് ചേർക്കാം. കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരണം, അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നര കിലോ ചിക്കനാണ്, അത് ചേർത്ത് കൊടുക്കാം.
ചിക്കനിൽ നല്ലതുപോലെ ഈ മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ചിക്കനിൽ മസാലയൊക്കെ നല്ലതുപോലെ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പുളിയില്ലാത്ത തൈര് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കിട്ടിയില്ല. നമുക്ക് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് റൈസ് വേവിക്കാനുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഒരു അഞ്ച് ഏലക്ക, രണ്ട് പട്ട, ഒരു മൂന്നോ നാലോ ഗ്രാമ്പു കൂടി ചേർത്ത് ഇളക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ കൈമ റൈസാണ്. അതിന് ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുന്നുണ്ട്. ഞാനൊരു ഒമ്പത് കപ്പിലാണ് വെള്ളം എടുക്കുന്നത്. നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ ഒമ്പത് കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊഴിച്ച് ചൂടാക്കാൻ വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. നമ്മൾ റൈസിനും കൂടി ഉൾപ്പെടുത്തിയിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർക്കാൻ വെച്ചിരിക്കുന്നതായിരുന്ന റൈസ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേകട്ടെ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് അത്രേ ആയിട്ടുണ്ട്. അന്നേരം തന്നെ നമ്മുടെ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടി അങ്ങനെ ഇരിക്കുമ്പോഴേക്കും വെള്ളമെല്ലാം നല്ലപോലെ വറ്റി റൈസ് നല്ല പാകമായിട്ടുണ്ട്. ഇപ്പോൾ റൈസൊക്കെ നല്ല പാകം തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റട്ടെ. ഒരുപാട് വറ്റി ഡ്രൈ ആവണ്ട. ചെറുതായിട്ട് വെള്ളം ഒന്ന് വറ്റുന്നവരെ നമുക്ക് തുറന്ന് വെക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ദം ചെയ്തെടുക്കുന്നത് വേറൊരു ഉരുളിയിലാണ്. അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യുണ്ട്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കാഷ്യൂസും അതുപോലെ തന്നെ മുന്തിരിയും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കാഷ്യൂസും മുന്തിരിയും വറുത്ത് കോരി മാറ്റിയതിന് ശേഷം അതേ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ്റെ പകുതിയോളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസും നമ്മളിതുപോലെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസിൻ്റെ പകുതിയോളം തന്നെ നമ്മൾ ഈ മേളിലേക്ക് എടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിന് മുകളിലായിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കാഷ്യൂസും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. അതിന് മുകളിലേക്കായിട്ട് നമ്മൾ ബാക്കി വന്നിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി മൊത്തമായിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിൽ അടുത്ത ലെയറായിട്ട് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ബാക്കിയുള്ള മുഴുവൻ റൈസ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ അവസാനമായിട്ട് ഗാർണിഷിങ് പോലെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർക്കാം. നമുക്കിനി ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ദം ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.